ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട് കുറേ നാളുകളായി, എന്താ ഒരു മാസത്തോളം ആവുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത്. ഒരുപാട് പേര് തിരക്കുന്നുണ്ടായിരുന്നു, അന്വേഷിക്കുന്നുണ്ടായിരുന്നു, മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പാലക്കാടാണ് 3 വർഷമായിട്ട് താമസിക്കുന്നത്. എൻ്റെ നാട് അടൂരാണ്. ഇത് പറയാൻ കാരണം, അടൂരിൽ നിന്ന് പാലക്കാട് വന്ന് ജയിച്ച് പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടമാണ് ഇന്നത്തെ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ആദ്യം എടുത്തു പറഞ്ഞത്. ധാർമ്മികതയുടെയോ അല്ലെങ്കിൽ മറ്റിൻ്റെ ഒന്നും പേരിലൊന്നും അല്ല അദ്ദേഹം രാജിവെക്കേണ്ടത്. എൻ്റെ നിലപാട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെയാണ്. അദ്ദേഹം രാജിവെക്കേണ്ടത് അദ്ദേഹം ഏർപ്പെട്ട ഒരു ക്രൈം എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹം ഒരു പെൺകുട്ടി, ഗർഭിണിയായൊരു പെൺകുട്ടി, അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് മൂലം ഗർഭിണിയായ ഒരു പെൺകുട്ടി അതുമായി സംസാരിക്കുമ്പോൾ ഇമോഷണലി അവർക്ക് പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നാളെ ആ കുട്ടി വന്നാൽ തൻ്റെ രാഷ്ട്രീയ ഭാവിക്കുണ്ടാവുന്ന, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന, തൻ്റെ ജീവിതം നശിപ്പിക്കാവുന്ന രീതിയിലേക്കൊക്കെ ആ സ്ത്രീയും ആ കുട്ടിയൊക്കെ വളർന്നു വരാം എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും അറിയാവുന്നത് കൊണ്ട് തന്നെ ആ കുട്ടിയെ അബോർട്ട് ചെയ്യാൻ നിർബന്ധിക്കുകയും അതിനുശേഷം താൻ എനിക്ക് തന്നെ കാണണം. അത് കുട്ടി പറയുന്നുണ്ട്, താൻ എന്നെ കാണുന്നത് സ്നേഹത്തിൻ്റെ പേരിലൊന്നും അല്ലല്ലോ. ശരിയാണ്, ഒരിക്കലും അല്ല. കാരണം ഈ വിഷയത്തിൽ നിന്ന് അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് മാറണം, അല്ലെങ്കിൽ ഇതിനൊരു സമവായം ഉണ്ടാവണം എന്ന പേരിലാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത്. അപ്പോൾ പറയാണ്, താൻ എന്നെ കാണുന്നല്ലോ എന്ന് പറയുമ്പോൾ തനിക്ക് എന്നെ ചിലപ്പോൾ കൊല്ലാനായിരിക്കും, എനിക്ക് എന്തെങ്കിലും വിഷം കലക്കി കൊല്ലാനായിരിക്കും എന്നൊക്കെ പെൺകുട്ടി പറയുമ്പോൾ എനിക്കൊരു നിമിഷം മതി കൊല്ലാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ആലോചിക്കുകയാണ്, അദ്ദേഹം ഒരു MLA ആണ്, അദ്ദേഹം ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി, ഒരു ജനപ്രതിനിധി, ഒരു ജനസേവകൻ പറയുന്ന വാക്കുകളാണോ ഇതൊരു സിനിമാറ്റിക് ഡയലോഗ്, സിനിമയിലെ ഒരു വില്ലൻ അല്ലെങ്കിൽ വലിയൊരു മാഫിയ തലവനൊക്കെ പറയുന്നത് ഒരു നിമിഷം മതി കൊല്ലാൻ? അങ്ങനെ ഒരു നിമിഷം കൊണ്ട് കൊല്ലാൻ കഴിയുന്ന സംവിധാനങ്ങളുള്ളൊരു പാർട്ടിയാണോ കോൺഗ്രസ് എന്ന് കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കന്മാർ മറുപടി പറയണം. ഈ ചോദ്യം VD സതീശനോടും ഷാഫി പറമ്പിലിനോടും സണ്ണിനോടും ഒക്കെ ചോദിക്കേണ്ട ചോദ്യമാണ്. നിങ്ങൾക്കൊരു നിമിഷം കൊണ്ട് ഒരാളെ കൊല്ലാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളുള്ള നേതാക്കന്മാരാണോ നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം. മാധ്യമ പ്രവർത്തകർ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നാലോചിച്ച് നോക്കിയേ, തൻ്റെ സ്വാധീനവും തൻ്റെ കാര്യങ്ങളുമൊക്കെ വെച്ചിട്ട് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടാവുകയും പീഡിപ്പിച്ചു എന്ന രീതിയിലുള്ള ക്ലിപ്പുകൾ പുറത്തു വരുന്നു. പീഡിപ്പിച്ച, അശ്ലീല സന്ദേശങ്ങൾ അയച്ച സ്ത്രീകളെ വിവിധ രീതിയിൽ ഉപയോഗിച്ച നമുക്കറിയാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ സ്ത്രീകൾ മാത്രമാണ് പരാതിയും കൊണ്ട് വന്നത്. ചില സ്ത്രീകൾ മാത്രമാണ് സ്ക്രീൻഷോട്ടുകൾ പറഞ്ഞത്, എനിക്ക് പീഡിപ്പിക്കുന്ന പോലെ ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് പല ആളുകളും രംഗത്ത് വന്നത്. പക്ഷേ അതിലപ്പുറം ഈ ആണുങ്ങളുണ്ടല്ലോ, എല്ലാ ആണുങ്ങളും ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലത്ത് അയച്ച മെസ്സേജുകളൊക്കെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവും മെസ്സേജുകളായിട്ട് അയച്ചിട്ടുള്ളത്. അദ്ദേഹം ഒന്നും ആവാത്ത കാലത്ത് അയച്ച മെസ്സേജുകളൊക്കെ തന്നെ ആയിരിക്കാം അത്. അദ്ദേഹം ആയതിന് ശേഷം ഒരു കുട്ടി പ്രഗ്നൻ്റായി അപ്പോൾ അബോർട്ട് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം തീർച്ചയായും MLA ആയതിനു ശേഷമായിരിക്കാം ആ കുട്ടി പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ആയിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെങ്കിലും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക്, അല്ലെങ്കിൽ അത്തരം ഒരു യുവതിയെ, ഒരു സ്ത്രീയെ, ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊല്ലാൻ എനിക്കൊരു നിമിഷം മതിയെന്ന് പറഞ്ഞത് ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ അദ്ദേഹം കാണിക്കാതിരിക്കുന്ന, അദ്ദേഹം താല്പര്യം കാണിക്കാതിരിക്കുന്നതൊക്കെ ഒരു ക്രൈമായിട്ട് തന്നെ നമ്മൾ കാണണം. അദ്ദേഹം ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുകയും അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യണം. ഇത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അവർ നോക്കാമെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് വേണം എന്ന് കരുതി നമ്മൾ പലപ്പോഴും കോൺഗ്രസിന് വോട്ട് കൊടുക്കാറുണ്ടല്ലോ. ഈ ലോക്സഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും പഞ്ചായത്തിലേക്കാണെങ്കിലും ഒക്കെ പല ആളുകളും വോട്ട് കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ വോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നിങ്ങൾ മാറ്റി നിർത്തേണ്ട ആവശ്യകതയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് തുടർന്ന് പോയാൽ നിങ്ങൾ പഞ്ചായത്ത് ഇലക്ഷനും എല്ലായിടത്തും തോക്കും. അദ്ദേഹം ഈ കേസും കാര്യങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ നിയമസഭാ അംഗത്വം റദ്ദാക്കപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീണ്ടും വരുന്ന ബൈ ഇലക്ഷനിലും തോക്കും. അടുത്ത നിയമസഭയിൽ VD Satheesan പറഞ്ഞ പോലെ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. ഈ രീതിയിലാണ് നിങ്ങൾ തുടരുന്നത് എങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം രാജിയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇക്കാര്യത്തിൽ നിലവിലില്ല. രാഹുൽ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിൽ ഒരുപാട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. VD സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ കൈ ഒഴിഞ്ഞിട്ടും ഷാഫി പറമ്പിൽ ഒരുപാട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കാം. ഷാഫി പറമ്പിൽ കൃത്യമായിട്ട് തൻ്റെ കരിയറിനെ കുറിച്ചും രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചൊക്കെ വ്യക്തത ഉണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഈ പിടിച്ച് ചേർത്ത് പിടിക്കാൻ നിൽക്കില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ആ തെറ്റ് തുറന്നു പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് പിടിച്ചോട്ട് നിങ്ങൾ മാത്രമേ നാറത്തുള്ളൂ, വേറെ ആർക്കും ഒന്നും സംഭവിക്കത്തില്ല. രാഹുൽ ഓൾറെഡി നാറി, ആ നാറ്റം ബാക്കിയുള്ളവരോട് എടുത്ത് നെഞ്ചത്തോട്ട് വെക്കരുത്. കാരണം ഭാവി നിങ്ങളെയൊക്കെ നോക്കി ഇരിപ്പുണ്ട്, ആ ഭാവി നിങ്ങൾ തൊലയ്ക്കരുത്. എന്തായാലും രാജിയല്ലാതെ മറ്റൊന്നും മുന്നിലില്ല, രാജിവെക്കേണ്ടി വരും.